പുതിയ ബ്രൈഡൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് അപ്പം ഒരു പഴയതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമ്മൾ പുതിയ ഡാർട്ട് സെറ്റ് ചെയ്യുമ്പോഴേ ഇതിന് പഴയതങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പം നല്ല മീനെ കടിക്കുവാണെങ്കിൽ പൊട്ടിപ്പോവും. ശകലേ കട്ട് ചെയ്തിട്ടുണ്ട്, ഇതും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മുടെ പുതിയ ഡാർട്ട് വന്നിട്ടുണ്ട്, അടിപൊളി. ഇതിപ്പോൾ മേടിച്ച് ഇതൊന്ന് ഞാൻ നേരത്തെ മേടിച്ച് ഉപയോഗിച്ച് നോക്കിയതായിരുന്നു. കുറേയൊക്കെ പോകേണ്ട, പിന്നെ ഞാൻ എടുക്കാഞ്ഞ് ഒരെണ്ണം മേടിച്ച് നോക്കി. ഇതും ഇതൊക്കെ പുതിയ മോഡലാണ് ഇപ്പോൾ. ഉണ്ടോ? അപ്പോൾ ഇതിട്ട് നമ്മളൊന്നൊന്ന് ഫിഷിങ് ചെയ്യാൻ പോകുന്നു കേട്ടോ. ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് എല്ലാം വാരി നമ്മുടെ ബാഗിലൊക്കെ ആക്കിയിട്ട് ഒന്ന് യാത്ര തുടങ്ങാം. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അടിപൊളി ഷൂട്ടായിരുന്നു കേട്ടോ. ഡീപ്പിൽ ഡീപ്പ് ഡാർട്ട് വെച്ച് അടിച്ചത്. നമ്മുടെ ഓട്ടോമാറ്റിക് ഡീപ്പ് കമ്പനി ഡാർട്ടാണ് അത്. അത് വെച്ച് നമ്മളിന്ന് ഫിഷിങ് ചെയ്തത്. അത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതിപ്പോൾ സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല. ഞാൻ ഇപ്പോൾ കാട്ടിൽ കൂടെയൊക്കെ കയറി വന്നേ, ഏതാണെന്ന് അറിയത്തില്ല.
ഇവിടുന്ന് മോനെ നമ്മുടെ തുടക്കം. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചൊരു അടിപൊളി ഒരു ചെമ്പല്ലി അടിച്ചെടുത്തത്. നമ്മൾ ഡീപ്പ് ഡാർട്ട് ഉണ്ടല്ലേ, ഹാൻഡ് മെയ്ഡ് ഡീപ്പ്, എന്നെ വെള്ളത്തിലിറക്കിയ പാവം ഇത്. കമ്പനി ഡാർട്ട് ഡീപ്പ് ഞാൻ ഒരെണ്ണം വരുത്തിച്ചായിരുന്നു. അത് വെച്ചാൽ ഇവിടെ മൊത്തത്തെ ഷൂട്ടിങ് കേട്ടോ. ഇവിടുന്ന് അടിപൊളി ചെമ്പല്ലി മൊത്തം കിട്ടുന്നത്. ഇവിടുന്ന് തന്നെ എല്ലാ ചെമ്പല്ലി അടിക്കുന്നത്, പുറത്തോട്ടൊന്നും പോയിട്ടില്ല. വേറെ സൈറ്റിലോട്ട് നമ്മൾ പോയിട്ടേ ഇല്ല. ഈ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ അടിക്കുന്നത്. ഒരിടത്ത് നിന്നുള്ള ഫിഷിങ്ങാണ് മൊത്തം.
കുഴപ്പമില്ല. ഇവിടെ ഓടിപ്പോയതിൻ്റെ വാലിനടിയുണ്ട് കേട്ടോ. കൈയോട് ബാഗിലിടട്ടെ.
അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. അതും അടിപൊളി ഒരു ചെമ്പല്ലി അടിച്ചെടുക്കുന്നത്. ചെറിയ സൈസൊന്നും അല്ല മോനെ ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. ഭയങ്കര സൈസ് കിടപ്പുണ്ട് കേട്ടോ. ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ നിൽക്കത്തില്ല, അത്രയ്ക്കും വലിയ സാധനമാണ് ഇത് കിടക്കുന്നത്. ഒരു വലുതിനെ കണ്ടുകൊണ്ട് ഞാൻ നോക്കി നിൽക്കും, അടിക്കാൻ പറ്റിയില്ല. അടിച്ചാൽ കൊള്ളുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ഒരു മീഡിയം സൈസിനെ അടിച്ചെടുക്കുന്നത്. ആ വലുതങ്ങ് പോയപ്പോൾ അതിൻ്റെ പുറകെ ഒരെണ്ണം കയറി വന്നേ, അതിനെ ഞാൻ അടിച്ചെടുക്കുന്നത്. എന്നാലും അതിനെ കിട്ടി. അത് തന്നെ കണ്ടില്ലേ ബഹളം വയ്ക്കുന്ന കണ്ടില്ലേ. മറ്റേനൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം കമ്പാ. നമ്മൾ ഇറങ്ങേണ്ടി വരും. ഇറങ്ങി നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഇറങ്ങാൻ നിൽക്കത്തില്ല. ഇറങ്ങിയാലും നമുക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് ആകെ പെട്ടുപോയി. ഞാൻ പിന്നെ വലുതിനെ അടിച്ചതേ ഇല്ല. ഭയങ്കര ഒരെണ്ണം, ഇതിൻ്റെ രണ്ട് മൂന്നിരട്ടി കാണും ഒരെണ്ണം. എന്തോ സൈസാണ് കിടക്കുന്നതെന്നറിയാമോ എൻ്റെ കീഴിൽ നിന്ന്. ഞാൻ മൊത്തം മീഡിയം പിടിക്കുന്നത്, എനിക്കത് തന്നെ മതി.
നാളെ എന്നെ ഇവിടെ ഇറക്കിയതാ
വലുതിനെയൊക്കെ നമ്മൾ ഒരാളും കൂടെ കൊണ്ടുപോകുമ്പം ഇതിനെ വലുതിനെയൊക്കെ പിടിക്കാൻ മതി കേട്ടോ.
കേട്ടോ. അടിപൊളി ഒരെണ്ണം കേട്ടോ, പക്ഷെ അടിപൊളി ഒരെണ്ണം കിട്ടി മക്കളെ. ഇത്തിരി നേരം കൊണ്ട് നമ്മളതിനെ കഴിഞ്ഞാനെല്ലാം കഴിഞ്ഞാനെല്ലാം കഴിഞ്ഞേനെ കഴിഞ്ഞാനെല്ലാം പണി കിട്ടിയതാ. ഈ ഭാഗത്ത് ഇനി ഇറങ്ങണ്ട വന്നു. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ രണ്ട് മൂന്നെണ്ണം കൂടെ അടിച്ചെടുക്കണം. പട പടാന്നടിക്കുക. ഉണ്ടോ ഉണ്ടോ അടിപൊളി. ഓഹ്, കടി കിട്ടി കഴിഞ്ഞ് തീർന്നു. ഒന്നുകൂടെ നോക്കട്ടെ.
എനിക്ക് ഉള്ള മീനാന്ന് ഈ ഭാഗത്ത് തന്നെ വരും. ഞാൻ വേറെ എങ്ങും പോകേണ്ട കാര്യമൊന്നുമില്ല. എനിക്കിവിടെ നിന്നാൽ മതിയായിരുന്നു, ഇഷ്ടം പോലെ കൊണ്ടുപോകായിരുന്നു. പക്ഷേ നമുക്ക് നല്ല കൊല്ലി ഇതൊന്നുമില്ല. അല്ലെങ്കിൽ അടിച്ച ആ വെള്ളത്തിൽ അന്നേരം തന്നെ നമുക്ക് ആ വെള്ളത്തിലിടാമായിരുന്നു. ഇപ്പം ഇനി അടിക്കാൻ പോകുന്നത് ഒരു കരിമീനെ നോക്കിക്കോണേ. അടിയുണ്ടോ കരിമീൻ പോയ പോക്ക് കണ്ടോ, ചെമ്പല്ലിയേക്കായും പവറിലാണ് അത് പോയത്. എങ്ങനെയുണ്ട് ഇന്നത്തെ ചെമ്പല്ലി വേട്ടയൊക്കെ? എന്തായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഇനി ഇവിടുന്ന് വേറെ സ്പോട്ടിൽ പോവുക. മീനില്ലാത്തതുകൊണ്ടല്ല, കാരണം ഇത് ഇവിടുന്ന് എല്ലാം അടിച്ചെടുത്തുകൊണ്ട് പോയാൽ നമുക്ക് ഇനി അടുത്ത വീഡിയോയ്ക്ക് വരണ്ടേ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുക, ഇനി വേറൊരു ഭാഗത്തോട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ചെറിയൊരു വാഹേനെ നമ്മൾ അടിച്ചെടുക്കുന്നത് കാണാം. ഈ വാഹയ്ക്ക് അടിയുണ്ടോ എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. അതിൻ്റെ അടിഭാഗത്ത് അടി കൊണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി നിൽക്കുക. ഞാൻ ഈ മരത്തിൽ കയറി വന്നപ്പോഴേ എന്നെ ശ്രദ്ധിച്ച് എന്നെ നേരെ തന്നെ നോക്കി നിൽക്കുക. അതുകൊണ്ട് അടിക്കാനൊരു വാക്കും കിട്ടില്ല. എന്തായാലും ഒന്ന് അടിച്ച് നോക്കി, അങ്ങനെ കറക്റ്റ് കൊണ്ടതിന് അടിച്ച് എങ്ങനെയാണെന്ന് അടി കൊണ്ട പാകം എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. ഇടയ്ക്ക് ഞാൻ ഡാർട്ടൊന്ന് മാറ്റിയായിരുന്നു കേട്ടോ, വേറെ ഡാർട്ട് എടുത്തിട്ടിരിക്കുന്നത്. അതും കമ്പനി ഡാർട്ട് തന്നെ, ഓട്ടോമാറ്റിക്കല്ല. ഇന്ന് ഇന്നത്തെ എൻ്റെ ലാസ്റ്റ് ഷൂട്ടാണ്. എന്തായാലും ആ മീൻ അടി കൊണ്ടതൊന്ന് നോക്കിക്കോണേ. അതെങ്ങനെയാ നിന്നേന്ന് ആ ഡാർട്ട് കയറിയിരിക്കുമ്പോൾ അറിയാം, മനസ്സിലാക്കാന്നേ ഉള്ളൂ. കണ്ടോ കണ്ടോ ആ ഡാർട്ട് കയറിയിരിക്കുന്നുണ്ടോ? ആ ഡാർട്ട് തിരിച്ച് ഞാൻ ഊരിയെടുക്കുന്നത് നോക്കിക്കോണം. നൈസായിട്ട് ഊരിയെടുക്കുന്നത്. ആ അടി കൊണ്ടത് അതിൻ്റെ ഊപ്പാട് വന്ന് അടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടായിരുന്നു അത്. എന്തായാലും അതെനിക്ക് എനിക്ക് മിസ്സായില്ല. അത് പിടിച്ച മീനെ ഒന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
അടിപൊളി സൈസുകളാണ് കേട്ടോ, അടിപൊളിയാണ്. ഏറ്റവും ഇതിലെ ഏറ്റവും ചെറുതാണ് അത്. ഉണ്ടോ? അടിപൊളി ചെമ്പല്ലി, സൈസ് ചെമ്പല്ലി.
ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കരിമീനും പിടിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വെച്ചിട്ടില്ല, ഞാൻ അത് മറന്നു പോയത് അതിൻ്റെ കൂടെ വെച്ച് വീഡിയോ എടുക്കാം കേട്ടോ.